തന്നെ എനിക്ക് എനിക്ക് സ്കോർ ചെയ്യാൻ ഈ ചൂസ് ചെയ്തിട്ട് സന്തോഷമുണ്ട് ഇത് നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം ഫോർ കോൾ െട്ട് ചെക്ക് ഡാമിന്റെ ഭിത്തിയിലുണ്ടായ വിള്ളലിനെ തുടർന്ന് നടപ്പാത രണ്ടായി പിടർന്നു ചെക്ക് ഡാമിലെ വെള്ളം പെരിയാറ്റിലേക്ക് ഒഴുകിയതോടെ ബോട്ട് സർവീസുകൾ നിലച്ചു ഭൂതത്താൻകെട്ട് ചെക്ക് ഡാമിന്റെ ഭിദ്ധിയിലുണ്ടായ വിള്ളലിനെ തുടർന്ന് വിനോദസഞ്ചാരികൾക്ക് വേണ്ടി നിർമ്മിച്ച നടപ്പാത രണ്ടായി പിളർന്നു ശനിയാഴ്ച വൈകിട്ടാണ് ഭൂതത്താൻകെട്ട് ഡാമിന് സമീപത്തുള്ള ചെക്ക് ഡാമിന്റെ ഭിത്തിയിൽ വെള്ളം രൂപപ്പെട്ടത് വെള്ളം ശക്തിയായി പുഴയിലേക്ക് കുത്തിയൊലിച്ചതിനെ തുടർന്ന് ചെക്ക് ഡാമിന് ചേർന്നുള്ള നടപ്പാത രാത്രിയിൽ രണ്ടായി പിളർന്നു ഇതോടെ തണൽമരങ്ങൾ കടപുഴകൾ ഭീഷണിയിലാണ് എല്ലാ വർഷവും ജൂൺ മുതൽ ഡിസംബർ വരെ ഡാമിന്റെ ഷട്ടറുകൾ തുറന്നിടും ഈ സമയം വിനോദസഞ്ചാര കേന്ദ്രമായ ഭൂതത്താൻകെട്ടിലെ മുഖ്യ ആകർഷണമായ ബോട്ടിംഗ് നിലയ്ക്കാതിരിക്കാനാണ് പുഴയോട് ചേർന്ന ഡാമിന്റെ വൃഷ്ടി പ്രദേശത്ത് ചെക്ക് ഡാം നിർമ്മിച്ചത് പുഴയിൽ വെള്ളം വറ്റുമ്പോൾ ചെറിയ ബോട്ടുകൾക്ക് ചെക്ക് ഡാമിൽ ശേഖരിച്ച വെള്ളത്തിൽ ബോട്ടിംഗ് തുടരാനാകും ചെക്ക് ഡാമിൽ വെള്ളമില്ലാതായതോടെ ബോട്ടിനെ ആശ്രയിച്ച് ഉപജീവനം നടത്തുന്നവർ ദുരിതത്തിലായി ചെക്ക് ഡാമിന്റെ അറ്റകുറ്റപ്പണികൾ വേഗത്തിൽ പൂർത്തീകരിച്ച് ബോട്ട് സർവീസ് പുനരാരംഭിക്കാനുള്ള സൗകര്യം എത്രയും പെട്ടെന്ന് ഒരുക്കി തരണമെന്ന് ബോട്ടുടമ ജോബി പറഞ്ഞു ഇന്നലെ അപ്രതീക്ഷിതമായിട്ട് ചെക്ക് ഡാമിന്റെ സൈഡിലുള്ള ബണ്ട് പൊട്ടുകയും പെട്ടെന്ന് വെള്ളം ചെയ്തു പെട്ടെന്ന് തന്നെ എല്ലാ ബോട്ടുകളും ഇവിടെ ഇവിടെ ഒരുപാട് ബോട്ടുകളെ ഇരിക്കുന്നത് ഈ ഈ ഈ നിർമ്മാണ പെട്ടെന്ന് മാത്രമാണ് ഞങ്ങൾക്ക് നിലത്തിരിക്കുന്ന ഇതു ഡാമിതിന്റെ നിർമ്മാണു ചെക്ക് ഡാമിന്റെ കേടുപാടുകൾ തീർത്ത് നടപ്പാതിയും മറ്റും പഴയ രീതിയിലാക്കിയാൽ മാത്രമേ ചെക്ക് ഡാമിൽ ബോട്ടിങ് പുനരാരംഭിക്കാൻ കഴിയൂ ന്യൂസ് ഡെസ്ക് ആദ്യം ടെൻഷനായി മകളാ പറഞ്ഞത് അഹല്യ പോകാൻ അഹല്യക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട് ഉണ്ട് അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ കേരളത്തിൽ എല്ലായിടത്തും